ഇങ്ങനെ ഒരു സൗദീനെ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല. ഇങ്ങനെ ഒരു കഫീലിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുണ്യം ചെയ്യണം. ഈ കഴിഞ്ഞ മൂന്നാല് ദിവസം മുന്നേ ആയിട്ട് ആക്സിഡൻറ്റ്, അതായത് എ സി പൊട്ടിത്തെറിച്ചിട്ട് സിയാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എറണാകുളം സ്വദേശിയാണ്. അപ്പോൾ പുള്ളിയുടെ മര ആ, അടക്കവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, സിയാദിൻ്റെ കഫീൽ, സിയാദിൻ്റെ സ്പോൺസറുടെ വീട്ടിലാണ്. ആ, ഷിയാബ്ക്ക, ആ, ഇതിൻ്റെ എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം വഹിച്ചത് ഷിയാബ്ക്കയാണ്.
നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളെ ഒരു മലയാളി സുഹൃത്ത് Siyad Abu Nasar, he's a respected Saudi in in our life. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയാത്ത അമൂല്യ വ്യക്തിത്വങ്ങളിൽ ഏ- ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അബുനാസർ. നമ്മൾ ഒരുപാട് ആ, മയ്യത്തുകളൊക്കെ അടക്കാനും ആ, അതിൻ്റെ പരിപാലനത്തിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജ- ച- ജീവിതത്തിൽ ഇത്രമാത്രം ഒരു ആ, ല- അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോടും സ്വന്തം മകൻ മരിക്കുന്നതിനേക്കാൾ വളരെ ഡീപ്പായിട്ട് അത്ര ആത്മാർത്ഥമായിട്ട് കരഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു അന്ത്യയാത്ര, ആ അവസാനം എല്ലാവരും പിരിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ആ കബറിൻ്റെ അടുക്ക പോയിരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു പ്രാർത്ഥന, അത് ഒരു സ്വന്തം ആ, പിതാവിന് പോലും ആ അത്രയും ഹാർട്ടിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ഒരു അവ ഒരു ഒരു പ്രാർത്ഥന വരില്ല. നമ്മളൊക്കെ ആ, ഏഹ്, നമുക്കൊക്കെ ഉള്ളിൽ എന്തോ ഒരു കരച്ചിലായി പോയി. ഞാൻ അവസാനം ഇതൊരു ഇന്ത്യൻ സമൂഹത്തിന് കൊടുത്ത ഒരു വലിയൊരു ആദരവാണ്. ഇന്നിപ്പോഴും ഒരു ഒരു ഇന്ത്യൻ പൗരന്, അതായത് ഒരു അറബ് മണ്ണിൽ, സൗദിയുടെ മണ്ണിൽ ഇന്ന് ആ ഒരു എങ്ങനെയാണോ ഒരു അറബ് കൾച്ചർ എങ്ങനെയാണോ അവിടെ ഒരു മ- ഒരു കുടുംബത്തിലൊരാൾ മരിച്ചാൽ അയൽവാസികളെയും നാട്ടുകാരെയൊക്കെ വിളിച്ച് രണ്ട് മൂന്ന് ദിവസം ആ ആ, പിന്നെ അതിൻ്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങുണ്ട്. അപ്പോൾ കഴിഞ്ഞ് അടക്കി കഴിഞ്ഞ അന്നു മുതൽ ഇന്നിപ്പോഴും ഇവിടെ ആ ചടങ്ങുകൾ നടക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ആഹാരവും ഒക്കെ വരുന്നവർക്കൊക്കെ ആഹാരം കൊടുത്തുകൊണ്ട് ഒരു വീട്ടിലെ അംഗത്തെ പോലെ, ഒരു മകനെ പോലെ ആ, ആ, ഇത്രമാത്രം. എന്നിട്ട് ആ, ഇപ്പോഴും ഒരു വാക്ക് പറയുണ്ടായി, എല്ലാ വെള്ളിയാഴ്ചകളും ഞാൻ സിയാദിന് വേണ്ടി പള്ളിയിൽ, അദ്ദേഹം നിസ്കരിക്കാൻ പോകുന്ന പള്ളിയിൽ ആ, പാവങ്ങൾക്ക് എന്തെങ്കിലും ഹദിയ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും കൊടുക്കുമെന്ന് പറഞ്ഞു. അതുകൂടാതെ സിയാദിൻ്റെ കുടുംബത്തിന് ഞാൻ എല്ലാ മാസവും ആ, പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം ഉള്ളിടത്ത് കാലം ആ മക്ക- ആ വീടുകളിലേക്ക് ആ ചെലവ് എത്തിക്കും എന്ന് പറ ഇത്രമാത്രം ഒരു വലിയൊരു ഹൃദയം, ഇത് ഞങ്ങൾക്കൊക്കെ ഒരു അത്ഭുതമാണ്. തീർച്ചയായിട്ടും ഇത്തരം ആ, ആ, സൗദി പൗരന്മാരാണ് ഈ രാജ്യത്തിൻ്റെ അഭിമാനം, ഈ രാജ്യത്തിൻ്റെ യശസ്. ഇവരാണ് ഹ്യൂമാനിറ്റിയുടെ ഒരു മുഖം. ഇവരെ ബന്ധങ്ങളാണ് നമ്മളും സൗദിയും തമ്മിലുള്ള കൂടുതൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കി രാജ്യങ്ങളുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഏറ്റവും വലിയൊരു സൗദി പൗരനാണ്. ഇദ്ദേഹമാണ് ദിസ് നമുക്കൊക്കെ പറയാം ഈ രാജ്യത്തിൻ്റെ ഇമേജ് എന്ന് പറയുന്ന ഈ മഹാനാണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ഞങ്ങൾക്കൊക്കെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ഇന്ത്യക്കാരുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ് ഈ കുടുംബത്തിനും ഇദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും. വലിയൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. വളരെ എളിമയായിട്ട് ആ രണ്ട് കൈകളിലേക്ക് ആ ബോഡി നീട്ടി കൈ സ്വീകരിച്ചുകൊണ്ട് ആ കബറിലിറങ്ങി എല്ലാ അടക്കി മണ്ണെല്ലാം ഇട്ട് എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് അദ്ദേഹം നമ്മൾ ഞങ്ങളൊക്കെ ഇന്ത്യക്കാരുടെ മൊത്തത്തിൽ മലയാളികളെ പ്രത്യേകിച്ചുള്ള ഒരു വലിയ ബഹുമാനവും പ്രാർത്ഥനയുമാണ്. ഞങ്ങൾക്ക് എല്ലാവരും നമ്മൾ എല്ലാ മലയാളികളും ഈ മഹാ ഈ അബുനാസറിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ കമ്പനിക്കും വേണ്ടി തിരിച്ചും നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹം ഒരുപാട് ഇന്ത്യക്കാരെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഇന്ത്യക്കാരെ അത്ര ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മൾ നേരി കാണുകയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രങ്ങളിലൊക്കെ ഒരു തങ്കലിപികളാൽ എഴുതി എഴുതൊക്കെ വെക്കേണ്ട ഒരു അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. Thank you.
I'd like to say one thing, you know, you'll never find such kind of person over here in the whole world, in the whole kingdom. Like Abu Nasser, uh, he's the sponsor for Mister Siyad, and I'd like to say a very big thank you on behalf of the whole Indian community. A very special thanks to Mister Abu Nasser, because whatever he has done right now, it's unbelievable. To be very frank, it's unbelievable. Uh, we just want to hear some words from him as well. Uh, you'll be translating.
بسم الله والصلاة والسلام على رسول الله صلى الله عليه وسلم. قال الله تعالى: والذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. وما بعد، فعاملنا سيد وسائقنا الغالي عمل لدينا أكثر من عشر سنوات، وكان مثلا للإخلاص والوفاء والأمانة، مما يعني كسب محبتنا ومحبة الأسرة ومحبة العائلة كلها بفضل الله سبحانه وتعالى. فتلقينا التعازي فيه بشيء من الحزن، لكن نؤمن بالله وبقدره، ونقول اللهم يا رب أجرنا في مصيبتنا واخلفنا خيرا منها، ونقول اللهم يا رب ارزق أهله الصبر والسلوان على ما أصابهم. آه هذه أقدار الحياة، كلنا مؤمنين بأن الله سبحانه وتعالى سوف يتوفى الأرض من عليها، ولكن حزننا كثير لهذا الرجل لأنه كان محبوب وكان أمين وكان مخلص، لذلك فعلا أحبيناه واعتبرناه واحد من عائلتنا وأقمنا له عزاء، الله يجعلها لله صدقة له سبحانه وتعالى. آه إن يعني على حز يعني فراقه لحزنون، ولكن نقول إنا لله وإنا راجعون، والله يرزق أهله الصبر والسلوان. ونرجو منكم ومن جميع من يسمع هذا المقطع الدعاء له بالثبات وبدخول الجنة، وإن شاء الله نقول يا إلى اللقاء في جنات النعيم يا سيد إن شاء الله. اللهم صل وسلم على محمد. ادعوا له واذكروا الله وقولوا لا إله إلا الله.
الله يرحمه. شكرا طال
So I'd like you to translate what he has said to me.
ايه ترجم.
بده ايانا نترجم، بس طويلة، بدي ترجمها أنا.
قولوا خلاص انتم ترجموا الرسالة انتم. ايه
No, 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 no.
شوي شوي medium medium medium.
قول قول يعني مختصر منها، مختصر، اسمع، مختصر منها.
Whatever he has said is like, you know, um, whatever he can do, he has done the best for Siyad. He has been working, Siyad has been working with him for the past ten years, right? ten years he has been with, uh, yeah, ten years he has been working with him.
Yes, maybe ten, nine years like that.
It's like a family. It's not like he's like a driver or he's not like something like that.
نعم نعم Yes, yes.
It's his family. That's what he's telling. And whatever he has done for him, and he has also promised that uh, he'll be transferring the sa- salary, whatever he was giving to Siyad, it will be transferred for his family.